ഇറാൻ ഇസ്രായേലിലേക്ക് ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് എട്ടുപേർ കൊല്ലപ്പെടുകയും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ടെല്ലവീവിനും ജെറൂസലേമിനും നേരെയായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം നടന്നത്. വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ ഉരുണ്ടുകൂടിയിരിക്കുന്നത്. അമേരിക്ക ഇസ്രായേലിന് എല്ലാവിധ പിന്തുണകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായും അമേരിക്കയും ഇസ്രായേലും ചേർന്നുള്ള ഒരു തിരിച്ചടിയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഈ തിരിച്ചടിയുടെ പ്രത്യാഘാതം പശ്ചിമേഷ്യയിൽ എത്രത്തോളം ആഴത്തിൽ ബാധിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. യുദ്ധത്തിന്റെ ഗതി ഭീകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങളായി പശ്ചിമേഷ്യയിൽ ഉരുണ്ടുകൂടി നിന്നിരുന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന് ഒരു തീരുമാനമായിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയ്ക്ക് നൽകിയ സന്ദേശത്തിൽ ഈ യുദ്ധത്തിന്റെ ഒരു സൂചന ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇറാന് നേരെ ഒരു ആക്രമണമുണ്ടായാൽ അത് മേഖലയിൽ യുദ്ധങ്ങളും അസമാധാനവും സൃഷ്ടിക്കുന്ന ഇറാൻ ഭരണകൂടത്തിനെതിരെയാണെന്നും ഒരിക്കലും ഇറാൻ ജനതയ്ക്ക് എതിരെയല്ല എന്നുമുള്ള സന്ദേശമായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരുന്നത്. ഒരു യുദ്ധാനന്തര സങ്കല്പം ഉൾക്കൊള്ളുന്നതായിരുന്നു ആ സന്ദേശം. തീർച്ചയായും ഇത് പശ്ചിമേഷ്യയിൽ ഒരു ഭയാനകമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായും ഇസ്രായേലിന്റെ തിരിച്ചടി ഇറാന്റെ ആയുധ സംഭരണികൾക്കും ആയുധ ഫാക്ടറികൾക്കും ന്യൂക്ലിയർ പദ്ധതികൾക്കും നേരെ ആയിരിക്കുവാനാണ് സാധ്യത. എന്നാൽ ഇസ്രായേലിന്റെ തിരിച്ചടി എപ്പോൾ ഏത് വിധത്തിലായിരിക്കും എന്ന കാര്യം ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന സൂചനയാണ് ഇസ്രായേൽ സൈനിക മേഖലയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഇറാന്റെ ഭാഗത്ത് നിന്നും മിസൈൽ ആക്രമണം ഉണ്ടായതായും മിസൈലുകൾ ഇസ്രായേൽ സൈന്യം ഇന്റർസെപ്റ്റ് ചെയ്തതായും പെന്റഗൺ റിപ്പോർട്ട് ചെയ്തു.
بسم الله الرحمن الرحیم.
യു എസും ഇസ്രായേലും ചേർന്നുള്ള ഒരു തിരിച്ചടിക്കാണ് സാധ്യതയുള്ളത്.
انا من المجرمین منتقمون. امت بزرگ اسلامی، ملت شریف و شهید پرور ایران، لحظاتی قبل و پس از یک دور خویشتنداری در برابر نقض حاکمیت جمهوری اسلامی ایران.
കാരണം ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി ഉണ്ടായ കാലം മുതൽ തന്നെയും അമേരിക്ക പശ്ചിമേഷ്യയിലെ തങ്ങളുടെ സൈനിക ശക്തിയെ കൂടുതൽ വിപുലമാക്കിയിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലായി അഡീഷണൽ ട്രൂപ്പുകളെയും അതുപോലെ യുദ്ധ വിമാനങ്ങളെയും ഇസ്രായേലിന്റെ സഹായത്തിനായി അമേരിക്ക എത്തിച്ചിട്ടുണ്ട്.
بسم الله الرحمن الرحیم. انا من المجرمین منتقمون. امت بزرگ اسلامی، ملت شریف و شهید پرور ایران، لحظاتی قبل و پس از یک دور خویشتنداری در برابر نقض حاکمیت جمهوری اسلامی ایران.
അപ്പോൾ ഇത് ഒരു ഇറാൻ ഇസ്രായേൽ യുദ്ധം എന്നതിലപ്പുറം ഇറാൻ അമേരിക്ക ഇസ്രായേൽ യുദ്ധം എന്ന രീതിയിലേക്ക് മാറാനാണ് സാധ്യത.
ഇറാൻ മിസൈൽ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ഇസ്രായേലിലെ ജനങ്ങൾ പല ഭാഗങ്ങളിലും ബങ്കറുകളിലേക്ക് മാറിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘട്ടനത്തിന്റെ കാർമേഘങ്ങൾ മാസങ്ങളായി പശ്ചിമേഷ്യൻ അന്തരീക്ഷത്തിൽ ഉരുണ്ടുകൂടി നിൽക്കുകയായിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെടുകയും ഇതിന്റെ പിന്നിൽ ഇസ്രായേലാണെന്ന ആരോപണം ഇറാൻ ഉന്നയിക്കുകയും തിരിച്ചടി ഉണ്ടാകും എന്ന താക്കീത് ഇറാൻ നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരു യുദ്ധത്തിനുള്ള കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയതായിരുന്നു. എന്നാൽ പിന്നീട് ഇറാൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയും തൽക്കാലം ആ ഭീഷണി അകന്നു പോവുകയും ചെയ്തതായിരുന്നു. ഹസൻ നസ്രുള്ളയുടെ വധത്തിന് ശേഷം ഇറാൻ ഇസ്രായേൽ യുദ്ധ ഭീതി വീണ്ടും ഉയർന്നു വരികയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഇറാൻ ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലായി തൊടുത്തുവിട്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ പൗരന്മാരോട് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുവാനും ഇസ്രായേൽ പ്രോട്ടോകോൾ അനുസരിച്ച് നിൽക്കുവാനും ഇന്ത്യൻ എംബസി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം എംബസിയിൽ ഇതുവരെ പേര് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഇന്ത്യൻ പൗരന്മാർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങളും ഇന്ത്യൻ എംബസി ഇമെയിൽ മുഖേന നൽകിക്കഴിഞ്ഞു. പശ്ചിമേഷ്യയിൽ ഒരു തുറന്ന യുദ്ധത്തിന്റെ കാർമേഘങ്ങളാണ് ഉരുണ്ടുകൂടിയിരിക്കുന്നത്. ഹിസ്ബുള്ളക്കും ഹൂത്തിക്കും ശേഷം ഇറാൻ തന്നെ നേരിട്ട് യുദ്ധക്കളത്തിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. ഇസ്രായേൽ തിരിച്ചടിക്കുകയാണെങ്കിൽ ഇത് തീർച്ചയായും വിനാശകരമായ ഒരു യുദ്ധത്തിലേക്കായിരിക്കും പശ്ചിമേഷ്യയെ വലിച്ചു കൊണ്ടുപോകുന്നത്. അതേസമയം ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഭീകരമായ തിരിച്ചടി തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്ന മുന്നറിയിപ്പും ഇറാൻ നൽകിക്കഴിഞ്ഞു.